പുതിയൊരു ജോലിയിൽ കയറുന്നു. ആദ്യത്തെ ഒരു മാസം വലിയ ആവേശമായിരിക്കും. പുതിയ ഓഫീസ്, പുതിയ ആളുകൾ, ഇതാണ് ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോബ് എന്ന് ഉറപ്പിച്ച് അങ്ങനെ പോകുമ്പോഴാണ് ഒരു 3-4 മാസം കഴിയുമ്പോൾ കഥ മാറുന്നത്. രാവിലെ എണീറ്റ് ഓഫീസിൽ പോകാൻ ഒരു മടി, ഈ ജോലി എനിക്ക് പറ്റിയതല്ലേ എന്നൊരു സംശയം. മെല്ലെ മെല്ലെ ലിങ്ക്ഡിനിലും ഗൂഗിളിലും ഇൻഡീഡിലും ഒക്കെ അടുത്ത വേക്കൻസീസ് സെർച്ച് ചെയ്യുന്നു. അല്ലെങ്കിൽ കരിയർ മാറിയാലോ എന്ന് ചിന്തിക്കുന്നു. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് ജോബ് ഹോപ്പിംഗ് ലൂപ്പ് എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ മാത്രം പ്രോബ്ലം അല്ല, ഇതിന് പിന്നിൽ വേറെ ചില കാരണങ്ങളുണ്ട്. കൂടുതൽ അറിയാം. Welcome back to my channel Career Filter. എന്തിനാണ് ഈ ഒരു 3-4 മാസം കഴിയുമ്പോൾ ജോലി മാറാൻ ആഗ്രഹിക്കുന്നത്? എങ്ങനെ നമുക്കൊരു Forever Career ഉണ്ടാക്കാം? നമുക്ക് നോക്കാം. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഡോപ്പമിൻ ഡ്രോപ്പാണ്. അതായത് നമ്മൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പമിൻ ഹോർമോൺ കുറേ കഴിയുമ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കുറയാൻ തുടങ്ങും. കാരണം ഒരേ കാര്യം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിനെ പുതുമ നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കും മടുപ്പ് വരുന്നത് ജോലിയുടെ കുഴപ്പം കൊണ്ടാണെന്ന്. അപ്പോൾ അതൊരു കാരണമായേക്കാം. വേറെയും കാരണങ്ങളുണ്ട്. അതിലൊരെണ്ണമാണ് കോമ്പിറ്റൻസ് ഗ്യാപ്പ്. ആദ്യത്തെ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾ ന്യൂ ഫേസ് ആണല്ലോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. എന്നാൽ പിന്നീട് അങ്ങോട്ട് നിങ്ങൾ റിസൾട്ട് കാണിച്ചു തുടങ്ങും എന്നതാണ് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രഷർ പല ഭാഗങ്ങളിൽ നിന്നായി നിങ്ങളിലേക്ക് വരും. അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബ്രെയിൻ അടുത്ത ജോലിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. മൂന്നാമതായി ഒരു കാര്യം കൂടെ ഓർക്കുക, 100% perfection is not real. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയൊരു ജോബ് ഒരു മിഥ്യയാണ്. നമുക്ക് ചിലപ്പോൾ മടുപ്പുണ്ടാക്കുന്നത് ജോലിയായിരിക്കില്ല, അവിടുത്തെ ആൾക്കാരോ വർക്ക് കൾച്ചറോ ചിലപ്പോൾ യാത്രാ സമയമോ അല്ലെങ്കിൽ ജോലി ഭാരമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഒരു ഹയർ ലെവൽ സാറ്റിസ്ഫാക്ഷൻ തരുന്ന മറ്റൊരു Forever Career എങ്ങനെയാണ് കണ്ടുപിടിക്കുക? കരിയർ സ്വിച്ച് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ഒരു കരിയർ ചൂസ് ചെയ്യുക. Number 1, micro skills. എനിക്ക് സേഫ്റ്റി ഫീൽഡ് ഇഷ്ടമാണ് അല്ലെങ്കിൽ എനിക്ക് നേഴ്സിംഗ് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഒന്ന് നന്നായിട്ട് അനലൈസ് ചെയ്ത് നോക്കുക. ആ ഒരു ജോലിയിൽ ഡെയിലി ചെയ്യേണ്ടുന്ന ടാസ്ക് എന്തൊക്കെയാണെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. പറ്റുമെങ്കിൽ ആ കരിയറുള്ള ഏതെങ്കിലും വ്യക്തിയോട് അന്വേഷിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കണം. Number 2, hardship tolerance. എല്ലാ ജോലിയിലും ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് നമുക്ക് സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്ന ഫീൽഡ് ആയിരിക്കണം നമ്മുടെ കരിയർ. അതായത് ഒരു ക്രിയേറ്റീവ് പേഴ്സൺ 9 to 5 സ്ക്രീനിന് മുന്നിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഫീൽഡ് വർക്ക് ചെയ്യുന്നത് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാക്കും. അപ്പം നമ്മുടെ പേഴ്സണാലിറ്റി ടൈപ്പുമായിട്ട് മാച്ച് ചെയ്യുന്ന ജോലി വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. Number 3, life style. നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്താണോ അതിനോട് ചേരുന്നൊരു ജോബായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് എനിക്ക് ഇപ്പോൾ ഡെയിലി വീട്ടിൽ നിന്ന് പോയി ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്നതാണ് എനിക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ എൻ്റെ ജോബ് ലൊക്കേഷൻ ലോങ് ഡിസ്റ്റൻസിലാവുമ്പോൾ അത് പിന്നീട് എനിക്കൊരു ഭാരമാവും. കാരണം ഡെയിലി ഇത്ര ദൂരം സഞ്ചരിച്ച് വരുന്നത് നമുക്കൊരു ഭയങ്കര ഫറ്റീഗ് ഉണ്ടാക്കും.
Number 4, values alignment. നിങ്ങൾക്ക് പാഷൻ എങ്ങനെ കണ്ടുപിടിക്കാം എന്നൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ കോർ വാല്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കോർ വാല്യൂസും കമ്പനിയുടെ വാല്യൂസും തമ്മിൽ മാച്ച് ആവാതെ വരുമ്പോൾ നമുക്ക് മടുപ്പ് വരാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഗ്രോത്തും ഏർണിങ്സും ഒക്കെ ആണ് കോർ വാല്യൂ എന്നുണ്ടെങ്കിൽ സ്ലോ ഗ്രോത്ത് സെർവ് ചെയ്യുന്ന കമ്പനി നിങ്ങൾക്ക് സെറ്റാവില്ല. പിന്നെ അതുപോലെ ഓണസ്റ്റി നിങ്ങൾക്ക് കോർ വാല്യൂസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതാണെങ്കിൽ ജോബിന് വേണ്ടിയിട്ട് സെയിൽസ് റിലേറ്റഡോ ആയിട്ടോ ഒക്കെ കള്ളങ്ങൾ പറയേണ്ടി വരുന്നത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യും. ഇനി ഒരു ചെറിയ ടിപ്പ് കൂടെ പറയാം. The 1% rule. നിലവിലുള്ള നിങ്ങളുടെ ജോബ് നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കുമ്പോൾ ആ ജോലിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ, അതായത് ഒരു 1% എങ്കിലും മാറ്റാൻ ശ്രമിച്ചു നോക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ വർക്ക് സീറ്റ് മാറുന്നതോ അല്ലെങ്കിൽ പുതിയൊരു ടാസ്ക് ഏറ്റെടുക്കുന്നതോ അതല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിലൊരു ഓർഗനൈസർ യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലും ഒന്ന് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നതോ ഒക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ തരാം. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളൊരു ജോബ് ഹോപ്പിംഗ് ലൂപ്പിൽ വീണ്ടും പെട്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളാണ് നിങ്ങളുടെ മെന്റർ. മെന്ററിങ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ എത്രത്തോളം കോമൺ ആണെന്ന് എനിക്ക് വലിയ അറിവില്ല. ഒരു മെന്റർക്ക് നമ്മളെ കുറച്ചുകൂടെ ക്ലിയർ ആയൊരു കരിയർ പാത്ത് സജസ്റ്റ് ചെയ്ത് തരാൻ വളരെയധികം സാധിക്കും. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, ജോബ് ഹോപ്പിംഗ് എന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് വർഷം ചിലപ്പോൾ നമുക്കൊരു ഹയർ പേ ഒക്കെ നേടിത്തന്നേക്കാം. പക്ഷേ ഒരു ലോങ് ടേമിൽ നോക്കുമ്പോൾ കരിയർ ഗ്രാഫ് ഉയർത്താൻ അത് സഹായിക്കില്ല. നമുക്ക് ബെസ്റ്റായിട്ട് ഒരു ജോബിൽ നിന്ന് വേറൊരു ജോബിലേക്ക് മാറാൻ ഐഡിയൽ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഒരു 2 to 4 years ആണ്. 3 മാസം അല്ലെങ്കിൽ 6 മാസം 1 ഇയർ ഒക്കെ കൂടുമ്പോൾ എപ്പോഴും ജോബ് മാറുന്നത് പ്രൊഫഷണൽ ഗ്രോത്ത് ഇല്ലാതെയാക്കും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അറിയാലോ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.